ഇന്നത്തെ നോറയും രശ്മിനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നോറയുടെ പൊസസീവ്നെസ് ആണ്. നോറ എന്ന വ്യക്തിക്ക് ജാസ്മിൻ രശ്മിനോട് അടുക്കുന്നത് ഇഷ്ടമേയല്ല. അതുകൊണ്ട് തന്നെ നോറ പലതവണ ഇവരെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നോറയും രശ്മിനും പവർ ടീം അംഗമാണ്. ജാസ്മിൻ ജോലി ചെയ്യാതിരിക്കുകയാണെങ്കിൽ നോറയ്ക്ക് അത് ഡയറക്റ്റായിട്ട് ജാസ്മിനോട് പറയാം. ജാസ്മിനെ എന്തിനാണ് നോറ ഇത്രയും ഭയക്കുന്നത്? ഇവിടെ നോറ ചെയ്തത് രശ്മിനെ കൊണ്ട് ജാസ്മിനെ ജോലി ചെയ്യിക്കാൻ വിടുകയാണ്. ഇതിലൂടെ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിലപ്പോൾ നോറ വിചാരിച്ചു കാണും. പോകുന്ന പോക്കിന് ജാസ്മിൻ നോറേനെ പോടി എന്ന് വിളിച്ചു. നോറയുടെ അടുത്ത പ്രശ്നം രശ്മിൻ അതിന് റിയാക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. നോറ എന്താ നോറയ്ക്ക് വേണ്ടി സംസാരിക്കാൻ അറിയാത്ത ഒരാളാണോ? നോറയെ പോലെ നിർത്താതെ സംസാരിക്കുന്ന ഒരാൾ ആ ഹൗസിലേ ഇല്ല. എന്തുകൊണ്ട് നോറയ്ക്ക് അപ്പോൾ റിയാക്ട് ചെയ്തുകൂടാ? അതുകൊണ്ടാണ് രശ്മിൻ പറഞ്ഞിട്ടുണ്ടാവുക നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ള പോലെ. നോറ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ക്യാരക്ടറിനെ ഒരു മുള്ളുമുരുക്കിനോട് കമ്പയർ ചെയ്യാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മേലോട്ട് മുഴിയാൻ പറ്റില്ല, താഴോട്ട് മുഴിയാൻ പറ്റില്ല, വെറുപ്പിക്കാനും പറ്റില്ല, സ്നേഹിക്കാനും പറ്റില്ല. രണ്ടായാലും നോറ അടിയുണ്ടാക്കും. ഇവിടെ ശരിക്കും രശ്മിൻ നോറ വിളിച്ച ഉടനെ ജാസ്മിനുമായുള്ള സംഭാഷണം നിർത്തി നോറയുടെ കൂടെ പോകുന്നുണ്ട്. എന്നിട്ടും രശ്മിന് വയറ് നിറച്ച് കിട്ടി. നോറ പറയുന്നത് രശ്മിനെ കാണുമ്പോൾ ഇപ്പോൾ നോറയ്ക്ക് അറപ്പും വെറുപ്പും തോന്നുന്നു എന്നാണ്. കൂടാതെ നോറ രശ്മിനെ ശപിക്കുന്നുമുണ്ട്. ജാസ്മിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തതിനെ രശ്മിൻ അനുഭവിക്കുമത്രേ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ജാൻമണി നോറേനെ ശപിച്ചതാണ്. നോറയ്ക്ക് അപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. എന്നിട്ട് ഇതേ തെറ്റ് തന്നെയാണ് ഇപ്പോൾ നോറയും ചെയ്യുന്നത്. എന്തായാലും രശ്മിൻ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നോറ തന്നെയാണ് ഇപ്പോൾ മാറിയിരുന്ന് കരയുന്നത്.